ചൂടൊന്നും പോയിട്ടില്ല.
നേരെ നിർത്തിട്ടെ, കഴുത്താടിപ്പോയോ നോക്ക്.
കഴുത്തെന്തായാലും അത്
ഇത് ഓടിയപ്പോഴത്തേക്ക് ഞാൻ ഇവനെ പള്ളെ പിടിച്ച് ഇവിടെ കെട്ടി. അപ്പോൾ ഇവരങ്ങ് താഴെ ആ ചാല് കാടിനകത്ത് ഇറങ്ങിയപ്പോഴത്തേക്കേ പിന്നെ ഇത് ഒരു കരച്ചിൽ കരഞ്ഞ്. ഞാൻ ഇല്ല മറ്റേ ഇല്ല റബ്ബറിന്റെ അവിടുന്ന് ഓടി ഇവിടെ വന്ന് ഇതിനെ അങ്ങോട്ട് പിടിക്കാൻ നിന്നപ്പോഴത്തേക്ക് ചുറ്റി ഉടഞ്ഞ് വായും തുറന്നുകൊണ്ടിരിക്കുന്നതാ കാണുന്നത്. ഞാൻ ചെന്നങ്ങ് ഇറങ്ങിപ്പോയി അടുത്തോട്ട്.
നിങ്ങൾ പ്രൊസീജിയർ കൊടുക്കേ വീട്ടിൽ.
അപ്പോഴത്തേക്ക് പേടിച്ച് ഞാൻ തിരിച്ചോടി ആടിനെ അടിച്ചോണ്ട്.
ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് ഇതിന്റെ ദേഹത്തൂടെ
ഇതിനെ ചുറ്റി ഇവിടെ കിടക്കും. ഞാൻ എന്റെ നിലവിളി കേട്ടോണ്ട് ജോസേ അവിടുന്ന് ഓടി വന്നു.
അങ്ങോട്ട് ഇറങ്ങിയിട്ട് എറിഞ്ഞു പോയി. അങ്ങനെ ഓടിയില്ലത്, അങ്ങോട്ട് വലിച്ചു.
ഇല്ല, ഇവിടത്തേക്ക് പിന്നെ ഇത് ഒരു കരച്ചിൽ കരഞ്ഞ്. ഞാൻ ഇല്ല മറ്റേ ഇല്ല റബ്ബറിന്റെ അവിടുന്ന് ഓടി ഇവിടെ വന്ന് ഇതിനെ അങ്ങോട്ട് പിടിക്കാൻ നിന്നപ്പോഴത്തേക്ക് ചുറ്റി ഉടഞ്ഞ് വായും തുറന്നുകൊണ്ടിരിക്കുന്നതാ കാണുന്നത്. ഞാൻ ചെന്നങ്ങ് ഇറങ്ങിപ്പോയി അടുത്തോട്ട്.
നിങ്ങൾ പ്രൊസീജിയർ കൊടുക്കേ വീട്ടിൽ.
അപ്പോഴത്തേക്ക് പേടിച്ച് ഞാൻ തിരിച്ചോടി ആടിനെ അടിച്ചോണ്ട്.
ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് ഇതിന്റെ ദേഹത്തൂടെ
ഇതിനെ ചുറ്റി ഇവിടെ കിടക്കും. ഞാൻ എന്റെ നിലവിളി കേട്ടോണ്ട് ജോസേ അവിടുന്ന് ഓടി വന്നു.
അങ്ങോട്ട് ഇറങ്ങിയിട്ട് എറിഞ്ഞു പോയി. അങ്ങനെ ഓടിയില്ലത്, അങ്ങോട്ട് വലിച്ചു.
ഇല്ല.